وأسروا قولكم أو اجهروا به إنه عليم بذات الصدور.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റുസുലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, അൽഫായിസീന ബിറിദല്ലാഹ്. റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഇൻ ഉരീദു ഇല്ല ലിസ്ലാഹ മസ്തതഅതു വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സബ്ബഹ ലില്ലാഹി മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ് വഹുവൽ അസീസുൽ ഹകീം. യാ അയ്യുഹല്ലദീന ആമനൂ ലിമ തഖൂലൂന മാ ലാ തഫ്അലൂൻ. കബുറ മഖ്തൻ ഇൻദല്ലാഹി അൻ തഖൂലൂ മാ ലാ തഫ്അലൂൻ. ഏറ്റവും സ്നേഹബഹുമാനമുള്ള ഖുർആൻ പഠിതാക്കളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പനാ നിയമനിർദ്ദേശങ്ങൾ, വിധിവിലക്കുകൾ ജീവിതത്തിന്റെ സകല നിഖില മേഖലകളിലും നമ്മുടെ രഹസ്യ പരസ്യ ജീവിതത്തിലെല്ലാം അള്ളാഹുവിനെ സൂക്ഷിച്ച് യഥാർത്ഥ മുത്തഖീങ്ങളായി ജീവിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ആമുഖത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അതിന് നമുക്കേവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഖുർആൻ സനാബിൽ ഖുർആൻ പഠന പദ്ധതിയുടെ ഏഴാം ഘട്ടത്തിലേക്ക് ഇൻഷാ അള്ളാഹ് നാം പ്രവേശിക്കുകയാണ്. ഏഴാം ഘട്ടം മുതൽ അതിൻ്റെ ഒന്നാം റൗണ്ട് മുതൽ മൂന്ന് സൂറത്തുകളാണ് ഓരോ മാസവും ഇൻഷാ അള്ളാഹ് നാം പഠിക്കുന്നത്. ഇതുവരെ രണ്ട് സൂറത്തുകളായിരുന്നു. ആദ്യം ഒരു സൂറത്തായിരുന്നു, പിന്നീട് ഒരു മാസത്തിൽ രണ്ട് സൂറത്തുകൾ വീതമായി. ഇപ്പോൾ ഒരു മാസം മൂന്ന് സൂറത്ത് വീതമാണ് നാം പഠിക്കുന്നത്. അള്ളാഹുവിൻ്റെ മഹത്തായ തൗഫീഖ് കൊണ്ട് ഇരുപത്തിനാലാം അധ്യായമായ സൂറത്തു നൂറിൽ നിന്നാണ് നാം പഠനം ആരംഭിച്ചത്. ആറ് ഘട്ടങ്ങൾ പൂർത്തിയായപ്പോൾ അറുപതാം അധ്യായം സൂറത്തുൽ മുംതഹിനയുടെ പഠനം വരെ നാം എത്തി നിൽക്കുകയാണ്. അള്ളാഹു നമ്മിൽ നിന്ന് പൂർണ്ണമായി നമ്മുടെ ഈ പ്രവർത്തനം കബൂൽ ചെയ്യുമാറാവട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്യുകയാണ്.
ഏഴാം ഘട്ടത്തിലെ ഒന്നാം റൗണ്ടിൽ അറുപത്തിയൊന്നാം അധ്യായം സൂറത്തു സഫും അറുപത്തിരണ്ടാം അധ്യായം സൂറത്തുൽ ജുമഅയും അറുപത്തിമൂന്നാം അധ്യായം സൂറത്തുൽ മുനാഫിഖൂനുമാണ് ഇൻഷാ അള്ളാഹ് നാം പഠിക്കുന്നത്. പഠിക്കുക, പകർത്തുക, അത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുവാൻ, ഷെയർ ചെയ്യുവാൻ, ഖുർആൻ പഠന ഗ്രൂപ്പിലേക്ക്, കുടുംബ ഗ്രൂപ്പുകളിലേക്ക്, പരിചയമുള്ളവരിലേക്ക് ഈ സനാബിൽ ഖുർആൻ പഠന പദ്ധതിയുടെ സന്ദേശം എത്തിച്ചു കൊടുക്കുവാൻ എല്ലാവരും കഴിവിൻ്റെ പരമാവധി പരിശ്രമിക്കണം എന്ന് ആവശ്യപ്പെടുകയാണ്. ഈ സനാബിലിന് വേണ്ടി സമയം ചിലവഴിക്കുന്ന, സമ്പത്ത് ചിലവഴിക്കുന്ന, ഇതിൻ്റെ വിജയത്തിന് വേണ്ടി അഹോരാത്രം പ്രവർത്തിക്കുന്ന, ആഗ്രഹിക്കുന്ന, പ്രാർത്ഥിക്കുന്ന ഒരുപാട് ഒരുപാട് ആളുകൾ വിവിധങ്ങളായ രാജ്യങ്ങളിലുണ്ട്. ഊരോ പേരോ ഒന്നും പരസ്പരം അറിയില്ലെങ്കിൽ പോലും ഒരു കുടുംബമായി ഒന്നിച്ചു നീങ്ങുന്നവർ. അള്ളാഹു തആല എല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഇൻഷാ അള്ളാഹ് അധ്യാ അറുപത്തിയൊന്നാം അധ്യായം സൂറത്തു സഫിലെ പഠനം ആരംഭിക്കുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ ഇൻഷാ അള്ളാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ശപിക്കപ്പെട്ട, അടിയോടിക്കപ്പെട്ട പിശാചിൽ നിന്ന്, ശൈത്വാനിൽ നിന്ന് അള്ളാഹുവിനോട് ഞാൻ അഭയം തേടുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പരമകാരുണികനും കരുണാനിധിയുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ ആരംഭിക്കുന്നു. സബ്ബഹ ലില്ലാഹി മാ ഫിസ് സമാവാതി വമാ ഫിൽ അർള്. സബ്ബഹ ലില്ലാ, അള്ളാഹുവിന് കീർത്തനം ചെയ്യുന്നു, സ്തോത്ര കീർത്തനം ചെയ്യുന്നു, തസ്ബീഹ് ചെയ്യുന്നു. മാ ഫിസ് സമാവാതി, ആകാശങ്ങളിലുള്ളതും, വമാ ഫിൽ അർള്, ഭൂമിയിലുള്ളതും. വഹുവ അള്ളാഹു അൽ അസീസ്, അവൻ പ്രതാപശാലിയാണ്, അൽ ഹക്കീം, അഗാധജ്ഞനുമാണ്.
സബ്ബഹ ലില്ലാഹി മാ ഫിസ് സമാവാതി വമാ ഫിൽ അർള് വഹുവൽ അസീസുൽ ഹകീം.
ആകാശങ്ങളിലുള്ളതും ഭൂമിയിലുള്ളതുമെല്ലാം റഹ്മാനായ റബ്ബിന് തസ്ബീഹ് ചെയ്യുന്നുണ്ട്. അള്ളാഹു അഗാധജ്ഞനായ പ്രതാപശാലിയാകുന്നു. വിശദീകരിക്കേണ്ടതില്ല. കഴിഞ്ഞ ഒന്നിലേറെ സൂറത്തുകളിൽ തസ്ബീഹുമായി ബന്ധപ്പെട്ട് തസ്ബീഹിന്റെ പ്രാധാന്യവും സുബ്ഹാനല്ലാഹിയുടെ പ്രാധാന്യവും, മനുഷ്യർ മാത്രമല്ല അള്ളാഹുവിൻ്റെ സൃഷ്ടികളായി ജീവജാലങ്ങളായി ആകാശങ്ങളിലും ഭൂമിയിലും എന്തെല്ലാമുണ്ടോ ഏതെല്ലാമുണ്ടോ എല്ലാം റഹ്മാനായ റബ്ബിനെ തസ്ബീഹ് ചെയ്യുന്നുണ്ട് എന്നതിനെക്കുറിച്ച് വിശദമായി നാം കഴിഞ്ഞ സൂറത്തുകളിൽ വിശദീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ വീണ്ടും വീണ്ടും അത് ആവർത്തിപ്പിച്ച് മുഷിപ്പിക്കുന്നില്ല. രണ്ടാമത്തെ ആയത്ത്,
യാ അയ്യുഹല്ലദീന ആമനൂ ലിമ തഖൂലൂന മാ ലാ തഫ്അലൂൻ. യാ അയ്യുഹല്ലദീന ആമനൂ,
ഓ സത്യവിശ്വാസികളെ, വിശ്വാസികളാകുന്ന എന്നെയും നിങ്ങളെയും വിളിച്ചുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഏറെ ഗൗരവമായ ഏറെ ഗൗരവമായ നമ്മുടെ നിത്യജീവിതത്തിൽ എപ്പോഴും നാം ഓർത്തു വെക്കേണ്ട, എല്ലാവരുമായി ഇടപെട ഇടപഴകുമ്പോൾ, സോഷ്യൽ മീഡിയകളിൽ നമ്മൾ ചർച്ചകൾക്കിരിക്കുമ്പോൾ, കുടുംബ മേഖലകളിൽ, രാഷ്ട്രീയ മേഖലകളിൽ, സാമൂഹിക രംഗത്ത്, കച്ചവട രംഗത്ത്, ഏ എല്ലാ രംഗത്തും ഒരു വിശ്വാസി എന്ന നിലക്ക് അതീവ ഗൗരവത്തിൽ കാണേണ്ട വളരെ പ്രധാനമായ ഒരു വിഷയമാണ് വിശ്വാസികളെ എന്ന് വിളിച്ചുകൊണ്ട് അല്ലാഹു ഓർമ്മപ്പെടുത്തുന്നത്. എന്താണ് ആ വിഷയം? ലിമ, ലിമ എന്തിനു വേണ്ടിയാണ് അള്ളാഹ് ചോദിക്കുക, ലിമ എന്തിനാണ്, തഖൂലൂന നിങ്ങൾ പറയുന്നത്, ലിമ തഖൂലൂൻ നിങ്ങൾ പറയുന്നത് എന്തിനു വേണ്ടിയാണ്? എന്ത് പറയുന്നത്? മാ ഒന്ന്, ലാ തഫ്അലൂന, ലാ തഫ്അലൂന നിങ്ങൾ ചെയ്യാത്തതാണത്, നിങ്ങൾ പ്രവർത്തിക്കാത്തതാണ്. അപ്പൊ നിങ്ങൾ ചെയ്യാത്ത ഒരു കാര്യം നിങ്ങൾ പറയുന്നത് എന്തിനു വേണ്ടിയാണ് എന്നാണ് അള്ളാഹുവിന്റെ ചോദ്യം. അതിന്റെ ബാക്കി തന്നെയാണ് മൂന്നാമത്തെ ആയത്തും.
كبر مقتا عند الله أن تقولوا ما لا تفعلون.
കബൂർ, കബൂർ പറഞ്ഞാൽ വലുതാണ്. കബീർ, കബൂർ വമ്പിച്ചതാണ്, വളരെ വലുതാണ്. മഖത്ത് ക്രോധം, ദേഷ്യം. ഇന്ദല്ലാ ആരുടെ ദേഷ്യം? അള്ളാഹുവിന്റെ അടുക്കൽ വളരെ വമ്പിച്ച ദേഷ്യമാണ്. അള്ളാഹുവിന് വലിയ കോപമാണ്, ക്രോധകരമായിട്ടുള്ളതാണ്. എന്ത്? അള്ളാഹുവിന് ഏറ്റവും വലിയ ദേഷ്യമാണ്, ക്രോധമാണ്, അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും ഗൗരവപ്പെട്ടതാണത് എന്ന് പറയുന്ന വിഷയം ഏതാ?
അൻ തഖൂലൂ
നിങ്ങൾ പറയുക എന്നത്, നിങ്ങൾ പറയുക എന്നത്, മാ ഒരു കാര്യം, ലാ തഫ്അലൂന നിങ്ങൾ ചെയ്യാത്ത ഒരു കാര്യം. അപ്പൊ അള്ളാഹുവിങ്കൽ വളരെ വലിയ ക്രോധകരമായിട്ടുള്ളതാണ് എന്ത്? നിങ്ങൾ ചെയ്യാത്തത് പറയുക എന്നത്. അപ്പൊ ചെയ്യാത്തത് പറയുക എന്നത് അള്ളാഹുവിങ്കൽ വലിയ ക്രോധമായിട്ടുള്ളതാണ്. ലിമ തഖൂലൂന മാ ലാ തഫ്അലൂൻ, എന്തിനാണ് വിശ്വസിച്ചവരെ നിങ്ങൾ മറ്റുള്ള ആളുകളോടല്ല, അവിശ്വാസികളോടല്ല, അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ജാതിക്കാരോടല്ല, മുസ്ലിമീങ്ങളാകുന്ന ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് ഉൾക്കൊള്ളുന്ന എന്നെയും നിങ്ങളെയും സ്നേഹത്തോടെ വിളിച്ചുകൊണ്ട് റബ്ബ് ചോദിക്കുക, ലിമ തഖൂലൂന മാ ലാ തഫ്അലൂൻ, നിങ്ങൾ ചെയ്യാത്ത കാര്യം എന്തിനാണ് നിങ്ങൾ പറയുന്നത് എന്നതാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഏറെ ഗൗരവത്തിൽ നമ്മോട് നാം ചോദിക്കേണ്ട ഒരു ചോദ്യമല്ലേ ഇത്? പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, നമ്മളൊക്കെ വർത്തമാനം പറയുന്നവരാണ്, നമ്മളൊക്കെ സംസാരിക്കുന്നവരാണ്.
ഓരോ ദിവസവും വിവിധ രംഗങ്ങളിൽ എനിക്കും നിങ്ങൾക്കുമൊക്കെ ഇടപെടേണ്ടി വരും, സംസാരിക്കേണ്ടി വരും. ആ സംസാരത്തിൽ ഉണ്ടാകേണ്ട വളരെ മർമ്മപ്രധാനമായ ഒരു കാര്യം, അത് ചെറിയവരെന്നോ വലിയവരെന്നോ വ്യത്യാസമില്ല, പണ്ഡിതന്മാരെന്നോ പാമരന്മാരോ എന്നോ വ്യത്യാസമില്ല. എന്ന് മാത്രമല്ല, കുറച്ച് വിവരമുള്ള ആളുകൾ ഏറെ ഗൗരവത്തോടു കൂടെ ശ്രദ്ധിക്കേണ്ടതാണ്. എന്ത്? നാം ഒരു കാര്യം പറയുന്നുണ്ടെങ്കിൽ ആദ്യം അത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം എന്ന സന്ദേശം. ഞാനിപ്പോ നിങ്ങളോടൊരു കാര്യം പറയുന്നുണ്ടെങ്കിൽ ഞാൻ ഉപദേശകനാകണമെങ്കിൽ എന്ത് വേണം? ആദ്യം എൻ്റെ ജീവിതത്തിൽ അത് ഉണ്ടാകണം. ജീവിതത്തിലുള്ള കാര്യങ്ങളെ മറ്റുള്ളവരെ ഉപദേശിക്കാൻ യഥാർത്ഥത്തിൽ അർഹതയുള്ളൂ എന്ന പാഠം. മാതാപിതാക്കൾ മക്കളെ ഉപദേശിക്കാറുണ്ട്, ഇണകൾ പരസ്പരം ഉപദേശിക്കാറുണ്ട്. അത് ചെയ്യണം, ഇത് ചെയ്യണം, അങ്ങനെയാകണം, ഇങ്ങനെയാകണം, ഏ അവിടേക്ക് പോകരുത്, ഇവിടേക്ക് പോകരുത്, അത് കാണരുത്, ഇത് കാണരുത്, ഇങ്ങനെ പല കാര്യങ്ങളും നമ്മൾ മറ്റുള്ള ആളുകളോട് പറയാറുണ്ട്. പറയുമ്പോൾ ആദ്യം എന്ത് വേണം? സ്വന്തത്തിൽ അതുണ്ടാകണം ആദ്യം. അതാദ്യം ജീവിതത്തിൽ പാലിച്ചതിന് ശേഷമാണ് മറ്റുള്ളവരോട് പറയേണ്ടത് ഏതൊരു കാര്യവും. അതാണ് ഈ ആയത്തിന്റെ ഒരു വിശദീകരണം. ഇപ്പൊ നിസ്കരിക്കാൻ മറ്റൊരാളോട് പറയുമ്പോൾ ആദ്യം എന്ത് വേണം? ഞാനത് ചെയ്യുന്നവനാകണം. ഒരാൾ കളവ് പറയാണ്, ആ കളവ് കേൾക്കുമ്പോൾ അവനോട് പറയുന്നു, നീ കളവ് പറയാൻ പാടില്ല, അത് വളരെ മോശമാണ്, ഏ അത് തമ്മാടിത്തരത്തിലേക്ക് എത്തിക്കും. ഇന്നൽ കദിബ യഹ്ദി ഇലൽ ഫുജൂർ, കളവ് അത് തമ്മാടിത്തരത്തിലേക്ക്, ഫുജൂറിലേക്കാണ് എത്തിക്കുക. കളവ് പറയുന്നത് മൂലം അത് നരകത്തിലേക്ക് എത്തിക്കും. ഇത് ഒരാളോട് ഉപദേശിക്കുക വേണമെങ്കിൽ എന്ത് വേണം? ആദ്യം ഞാൻ സത്യസന്ധനാകണം, ഞാൻ കളവ് പറയാത്തവനാകണം. അപ്പോൾ എല്ലാ മേഖലകളിലും ഉണ്ടാകേണ്ട വളരെ പ്രധാനമായ ഒരു ഒരു ലക്ഷണമാണ്, വിശ്വാസികൾക്ക് ഉണ്ടാകേണ്ട ഒരു ഗുണവിശേഷണമാണെന്ത്? ആദ്യം സ്വന്തം ജീവിതത്തിൽ ഉണ്ടാവുകയും എന്നിട്ട് അത് മറ്റുള്ളവരെ ഉപദേശിക്കുകയും ചെയ്യുക. ഇത് ഖതീബുമാരും അതുപോലെ പിന്നെ ദാഇമാരും പ്രബോധകന്മാരും പ്രഭാഷകന്മാരും എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. കുടുംബ ജീവിതത്തിൽ മറ്റുള്ള ആളുകളെ ഉപദേശിക്കുമ്പോ ഏ ഉപദേശയാകാൻ ആർക്കും കഴിയും, ആർക്കും എല്ലാവരെയും ഉപദേശിക്കാൻ അതിന് വലിയ ചെലവൊന്നുമില്ല. പക്ഷെ ആ ഉപദേശിക്കുന്ന കാര്യം തൻ്റെ ജീവിതത്തിൽ ആദ്യമായി കൊണ്ടുവരിക എന്നത് പ്രയാസകരമാണ്. അതുകൊണ്ട് ആദ്യമായി തൻ്റെ ജീവിതത്തിൽ ഉണ്ടാകണം, എന്നിട്ടാണ് മറ്റൊരാളെ ഉപദേശിക്കാൻ പാടുള്ളൂ. അങ്ങനെ ലിമ തഖൂലൂന മാ ലാ തഫ്അലൂൻ, നിങ്ങൾ ചെയ്യാത്തത് നിങ്ങൾ പറയുന്നത് എന്തിനു വേണ്ടിയാണ്? അങ്ങനെ ചെയ്താൽ നിങ്ങൾ ചെയ്യാത്തത് പറയുക എന്നത് റഹ്മാനായ റബ്ബിന് വലിയ ക്രോധകരമായിട്ടുള്ളതാണ് എന്ന താക്കീത്. അള്ളാഹു ദേഷ്യപ്പെടുക എന്നത് മറ്റാര് ദേഷ്യപ്പെടുന്നതിനേക്കാളും ഗൗരവമാണ് റഹ്മാനായ റബ്ബിന്റെ ക്രോധം. മറ്റുള്ള ദേഷ്യങ്ങളൊക്കെ ഒരുപക്ഷെ താൽക്കാലികമായിരിക്കും, കുറച്ച് ദിവസം കഴിഞ്ഞാൽ അത് മാറും. പക്ഷെ അള്ളാഹു നമ്മോട് കോപിക്കുക എന്നത്, അള്ളാഹു ക്രോധിക്കുക എന്നത് ഏറെ ഗൗരവത്തോടു കൂടെ കാണേണ്ടതല്ലേ നമ്മൾ? അതെ, ഏറ്റവും പേടിക്കേണ്ടത് റഹ്മാനായ റബ്ബിന്റെ ക്രോധമാണ്, അള്ളാഹുവിന്റെ ദേഷ്യമാണ്.
അപ്പൊ അള്ളാഹു ദേഷ്യപ്പെടും ആരോട്? ചെയ്യാത്തത് പറയുന്ന ആളുകളോട്. അള്ളാഹു തആല കാക്കുമാറാവട്ടെ. അപ്പൊ ഒരു വിശദീകരണം ഇതാണ്, മറ്റുള്ള ആളുകളോടൊരു കാര്യം പറയുമ്പോൾ അത് തൻ്റെ ജീവിതത്തിൽ ആദ്യം ഉണ്ട് എന്ന് ഉറപ്പിക്കുക. അങ്ങനെ ജീവിതത്തിലുള്ള കാര്യം മറ്റുള്ളവരോട് ഉപദേശിക്കലാണ് യഥാർത്ഥ ഉപദേശി. ഏ അങ്ങനെയുള്ള ആളുകളാകണം എന്ന ഒരു വ്യാഖ്യാനം ഇതിനുണ്ട്. രണ്ടാമത്തെ ഒരു വ്യാഖ്യാനം ഈ ആയത്തിൽ നിന്ന് യാ അയ്യുഹല്ലദീന ആമനൂ ലിമ തഖൂലൂന മാ ലാ തഫ്അലൂൻ എന്ന ആയത്തിൽ നിന്ന് ചെയ്യാത്തത് പറയുന്ന ആളുകളെ അവരെ വിമർശിച്ചുകൊണ്ട് അത് ചെയ്യരുത്, അത് അങ്ങനെ പറയരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഉള്ള ഈ ആയത്തിൽ നിന്ന് മഹാന്മാരാകുന്ന ഉലമാക്കൾ, മിൻ ഉലമാ സലഫ്, സലഫുകളാകുന്ന പണ്ഡിതന്മാർ അവര് ലക്ഷ്യം പിടിച്ചിട്ടുള്ളത്, അവര് ലക്ഷ്യമാക്കിയിട്ടുള്ള ആയത്ത് എന്തിനെ ലക്ഷ്യമാക്കിയിട്ടുള്ളത്? ഇല അന്നഹു യജിബുൽ വഫാഉ ബിൽ വഅദി മുത്ലഖ. ഒരാളോടൊരു വാക്ക് പറഞ്ഞാൽ, ഒരാളോട് ഒരു വാക്ക് വാഗ്ദാനം ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും ലംഘിക്കാൻ പാടില്ല. ആ കരാറ് പൂർത്തിയാക്കണം, വാക്ക് പറഞ്ഞാ പാലിക്കണം, അത് നിർബന്ധമാണ് എന്നതിന് സലഫി ഉലമാക്കൾ പണ്ഡിതന്മാർ ലക്ഷ്യം പിടിച്ചിട്ടുള്ളത്, അവർ തെളിവാക്കിയിട്ടുള്ളത് ഈ ആയത്താണ്. അതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല, നമുക്കറിയാം, പിന്നെ സൂറത്തുൽ കഹ്ഫിൽ അല്ലാഹു പറഞ്ഞു, ഒരിക്കലും നീ പറയാൻ പാടില്ല ഇന്നി ഫാഇലുൻ ദാലിക ഗദ ഇല്ല അൻ യശാ അല്ലാഹ്, ഞാൻ നാളെ അത് ചെയ്യാം, നാളെ ഞാൻ വരും, ഏ നാളെ ഞാൻ അങ്ങനെ ചെയ്യാം, അങ്ങനെ ഒരു കാര്യം ഞാൻ നാളെ എന്തായിരുന്നാലും ചെയ്യും എന്ന് വിശ്വാസികൾ പറയരുത്. പക്ഷെ എന്ത് വേണം? ഇല്ല അൻ യശാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ് പറയണം. അള്ളാഹു ഉദ്ദേശിച്ചാൽ എന്ന വർത്തമാനത്തോടു കൂടെയല്ലാതെ റഹ്മാനായ റബ്ബ് ഉദ്ദേശിച്ചാൽ നാളെ ഞാൻ വരും, അള്ളാഹു ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് നാളെ ഞാനത് ചെയ്യും എന്ന് പറയുകയല്ലാതെ എന്തായിരുന്നാലും ഞാൻ നാളെ അത് ചെയ്യും എന്ന് പറയരുത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. ഒരാളോടൊരു കാര്യം പറഞ്ഞു, ഇപ്പൊ ഒരു വിവാഹത്തിനോ അതല്ലെങ്കിൽ മറ്റൊരു കാര്യത്തിനോ നമ്മെ ഒരാൾ ക്ഷണിച്ചു എന്ന് വിചാരിക്കുക. അവരോട് നമ്മൾ പറയുന്നു ഇൻഷാ അള്ളാഹ് ഞാൻ വരാം, ഇൻഷാ അള്ളാഹ് ഞാൻ വരാം എന്ന് പറഞ്ഞാൽ അള്ളാഹു ആയുസ്സും ആരോഗ്യവും നൽകിയിട്ടുണ്ടെങ്കിൽ ആ നാളെ എന്ന ദിവസം വന്നിട്ടുണ്ടെങ്കിൽ ആ ആ പറഞ്ഞത് പാലിക്കുക എന്നത് നിർബന്ധമാണ്. കാരണം എന്താ? അള്ളാഹ് പറഞ്ഞു ലിമ തഖൂലൂന മാ ലാ തഫ്അലൂൻ, നിങ്ങൾ പ്രവർത്തിക്കാത്തത് നിങ്ങൾ പറയാൻ പാടില്ല. ചെയ്യാൻ ഉറപ്പ് കഴിയും എന്ന കാര്യം അള്ളാഹു ആയുസ്സും ആരോഗ്യം തന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ചെയ്യാം, ഞാൻ വരാം എന്ന് നീ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അത് ചെയ്യണം എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. ഒരാളോട്, ഏതൊരാളോട് ആകട്ടെ, അതെത്ര ചെറിയവനാകട്ടെ, കുടുംബത്തിൽപ്പെട്ടവരാകട്ടെ, അവരോടൊരു കാര്യം വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പാലിക്കണം. അത് വിശ്വാസികളുടെ അടയാളമാണ് എന്നാണ് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. അതുകൊണ്ടാണ് പിന്നെ മുനാഫിഖുകളുടെ അടയാളം പറഞ്ഞിടത്ത് ഈ ആയത്തിന്റെ വിശദീകരണത്തിൽ ഇബ്നു കസീർ റഹിമഹുള്ളയൊക്കെ അവർ കൊടുത്തിട്ടുള്ള ഹദീസുകൾ കാണാം. ഏത് വഹ്തജു അയ്ളൻ മിനസ് സുന്നതി ബിമാ സഫത സബത ഫി സ്വഹീഹൈൻ
ബുഖാരിയിലും മുസ്ലിമിലൊക്കെയുള്ള ഒരു ഹദീസ്, ആയത്തുൽ മുനാഫിഖ് സലാസ്, കപടവിശ്വാസികളുടെ അടയാളം മൂന്നെണ്ണമാണ്. ഇദാ വഅദ അഖ്ലഫ വഇദാ ഹദ്ദസ കദബ വഇദാ ഉതുമിന ഖാന. ഏ വാഗ്ദാനം ചെയ്താൽ അത് ലംഘിക്കുക, കളവ് സംസാരിച്ചാൽ കളവ് പറയുക, വിശ്വസിച്ചാൽ വഞ്ചിക്കുക. ഇതൊക്കെ ആരുടെ അടയാളമാണ്? കപടന്മാരുടെ അടയാളമാണ്. അപ്പൊ വാക്ക് പറഞ്ഞാൽ പാലിക്കുക എന്നത് വിശ്വാസികളിൽ ഉണ്ടാകേണ്ടതാണെന്നും അങ്ങനെ വാക്ക് പറഞ്ഞിട്ട് പാലിക്കുന്നില്ലെങ്കിൽ, ആ വാഗ്ദാനം നിറവേറ്റുന്നില്ലെങ്കിൽ റഹ്മാനായ റബ്ബിന്റെ അരികെ വലിയ ക്രോധത്തിന് അത് കാരണമായി തീരുമെന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ പഠിപ്പിക്കുന്നത്. നോക്കൂ നിങ്ങൾ, മഹാനായ ആമിർ ബിൻ റബീഅ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ബുഖാരിയിലും മുസ്ലിമിലൊക്കെ ഈ ഹദീസ് കാണാം. ആമിർ ബിൻ റബീഅ റളിയല്ലാഹു അൻഹു പറയാണ്, അതാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വ അന സ്വബിയുൻ, ഞാൻ ചെറിയ കുട്ടിയാകുന്ന കാലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഞങ്ങളുടെ വീട്ടിലേക്ക് വന്നു. ഞങ്ങളുടെ വീട്ടിലേക്ക് അല്ലാഹുവിന്റെ റസൂൽ വന്നു. അന്ന് ഞാൻ ചെറിയ കുട്ടിയാണ്. ആ സമയത്ത് ഞാൻ കളിക്കാൻ പോയതാണ്. ഞാൻ കളിക്കാൻ പോയതായിരുന്നു. കളിക്കാൻ പോയ എന്നെ എൻ്റെ ഉമ്മ വിളിച്ചു, യാ അബ്ദല്ലാ തആൽ അഅ്തിക, മോനെ വാ, നിനക്ക് ഞാൻ ഇന്ന സാധനം തരാം എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ ഉമ്മ എന്നെ വിളിച്ചു. ഇങ്ങോട്ട് വാ, ഞാൻ നിനക്ക് തരാം എന്നാണ് ഉമ്മ പറഞ്ഞത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത് കേട്ടു. മഹാനായ ആമിർ ബിൻ റബീ റളിയല്ലാഹു അൻഹു പറയാണ്, എൻ്റെ ഉമ്മയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, വമാ അറത്തി അൻ തുഅതിയഹു, നിങ്ങൾ ആ മകന് ആമിറിന് വല്ലതും കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടോ? അതല്ല വെറുതെ കളിപ്പിക്കാൻ വേണ്ടിയിട്ട്, ഏ കളിക്കാൻ പോയ മക്കള് പിന്നെ ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോൾ സ്വാഭാവികമായി നമ്മുടെയൊക്കെ നാവിൽ നിന്ന് വരുന്ന ഇതാണ്, ഇതാ ഇന്നത് തരാം, ഇന്നത് വാങ്ങിത്തരാം, പരീക്ഷയിൽ നല്ല എ പ്ലസ് വാങ്ങിയാൽ നിനക്കത് വാങ്ങിത്തരും, ഇന്ന ഇന്ന സ്ഥലത്ത് കൊണ്ടുപോകും, ഇങ്ങനെയൊക്കെ വർത്തമാനങ്ങൾ നമ്മുടെ മക്കളോടൊക്കെ നമ്മൾ പറയാറുണ്ട്. അതൊക്കെ അതീവ ഗൗരവമാണ് എന്നർത്ഥം. അതൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ചെയ്യാൻ കഴിയണം. ചെയ്യാതെ ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങൾ വാക്ക് കൊടുക്കാൻ പാടില്ല, അത് മക്കൾക്കും കൊടുക്കാൻ പാടില്ല. നീ ജയിച്ചിട്ടുണ്ടെങ്കിൽ, നീ എ പ്ലസ് എല്ലാ വിഷയത്തിലും വാങ്ങിയാൽ നിനക്ക് ഇന്ന സാധനം ഞാൻ വാങ്ങിത്തരാം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏ അവൻ ആ മാർക്ക് നേടിയാൽ അത് വാങ്ങിക്കൊടുക്കുക തന്നെ ചെയ്യണം. കാരണം അത് വാഗ്ദാനമാണ്, അത് ലംഘിക്കാൻ പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റബീഅ റളിയല്ലാഹു അൻഹുവിന്റെ ആമിർ റളിയല്ലാഹു അൻഹുവിന്റെ ഉമ്മയോട് ചോദിക്കുന്നു, നീ വല്ലതും കൊടുക്കാൻ ഉദ്ദേശിച്ചുകൊണ്ട് പറഞ്ഞതാണോ, അതല്ല അവൻ വരാൻ വേണ്ടിയിട്ട് വെറുതെ പറഞ്ഞതാണോ? ഉമ്മ പറഞ്ഞു, കാലത്ത് തമ്ര, ഞാൻ അവന് ഈത്തപ്പഴം കാരക്ക കൊടുക്കാൻ ഉദ്ദേശിച്ചുകൊണ്ട് തന്നെ പറഞ്ഞതാണ്, വെറുതെ കളിപ്പിക്കാൻ പറഞ്ഞതല്ല, കാരക്ക കൊടുക്കാൻ ഉദ്ദേശിച്ചുകൊണ്ടാണ് പറഞ്ഞത്. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ഉമ്മയെ പഠിപ്പിക്കുകയാണ്. ആ ഉമ്മയെ മാത്രമല്ല, അവസാന നാൾ വരെ വരുന്ന മുഴുവൻ വിശ്വാസികളെയും അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിക്കുകയാണ്. അമാ ഇന്നകി ലൗ ലം തഫ്അലി കുതിബത് അലൈകി കദ്ബാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നാൽ അങ്ങനെ നീ ചെയ്തില്ലെങ്കിൽ, അങ്ങനെ നീ ചെയ്തില്ലെങ്കിൽ ലൗ ലം തഫ്അലി, നീ അങ്ങനെ ചെയ്തില്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ നീ ഇങ്ങോട്ട് വാ ഞാൻ തരാമെന്ന് മകനോട് പറയുന്നു, കാരക്കൊന്നും കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല, വെറുതെയാണ് നീ പറഞ്ഞത്, വെറുതെ അവൻ വരി അവനെ വരുത്തിക്കുക എന്ന് മാത്രമേ നിന്റെ ലക്ഷ്യമുണ്ടായിരുന്നുള്ളൂ എങ്കിൽ തീർച്ചയായും അത് നിങ്ങളുടെ പേരിൽ ഒരു കളവായി രേഖപ്പെ കുത്തിബത്ത് അലൈകി കദ്ബ, ഒരു കളവായി അത് രേഖപ്പെടുത്തുമായിരുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ഉമ്മാക്ക് പഠിപ്പിച്ചു കൊടുത്തതായി പിന്നീട് മകൻ ആമിർ ബിൻ റബീ റളിയല്ലാഹു അൻഹു തന്നെ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. ഈ സംഭവത്തിൽ നിന്ന് അതിന്റെ ഗൗരവം പ്രിയപ്പെട്ട സഹോദരങ്ങളെ സഹോദരിമാരെ നമുക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാകും. അതുകൊണ്ട് പിന്നെ ഏറെ ഗൗരവത്തോടു കൂടെയാകണം ഈ വിഷയം നാം കാണേണ്ടത്. എന്നാൽ ഈ ആയത്ത് ഇറങ്ങാനുണ്ടായ സാഹചര്യം, ഇത് പൊതുവെ അന്ത്യനാൾ വരെ വരുന്ന മുഴുവൻ വിശ്വാസികൾക്കും ഇതിൽ നിന്ന് സന്ദേശങ്ങളുണ്ട്, പാഠങ്ങളുണ്ട്. പറയുന്നത് മാത്രം, ചെയ്യുന്നത് മാത്രമേ പറയാവൂ. ചെയ്യാൻ കഴിയില്ല എന്ന് ഉറപ്പുണ്ടായിട്ടും ചെയ്യാമെന്നോ പറയാം, ഞാൻ വരാമെന്നോ ഏ ഞാൻ അങ്ങനെ സഹായിക്കാമെന്നോ ഞാൻ അത്ര തരാമെന്നോ ഒന്നും പറയാൻ പാടില്ല. ഏ കഴിയാവുന്നത് മാത്രമേ പറയാവൂ. അങ്ങനെ പറയുമ്പോൾ പോലും ഇൻഷാ അള്ളാഹ് ഉൾപ്പെടുത്തണം എന്ന് എന്ന തത്വമാണ് ഈ ആയത്തുകളിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്. എന്നാൽ ഈ ആയത്ത് ഇറങ്ങാനുണ്ടായ പശ്ചാത്തലം, ഇസ്ലാമിന്റെ ആദ്യ കാലഘട്ടത്തിൽ യുദ്ധം നിയമമായിരുന്നില്ല. എന്നാൽ പിൽക്കാലത്ത് യുദ്ധം ചെയ്യാൻ അള്ളാഹു തആല അനുവാദം നൽകി. യുദ്ധം നിയമമാക്കാത്ത കാലഘട്ടത്തിൽ അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യാൻ അള്ളാഹു ഞങ്ങൾക്ക് അനുവാദം തരുമായിരുന്നുവെങ്കിൽ തീർച്ചയായും ഞങ്ങൾ യുദ്ധം ചെയ്യുമായിരുന്നു എന്ന് നാവ് കൊണ്ട് പറഞ്ഞു. എന്നാൽ പിന്നീട് അള്ളാഹു തആല എന്ത് ചെയ്തു? യുദ്ധം ചെയ്യാൻ അനുവാദം കൊടുത്തു. യുദ്ധം ചെയ്യാൻ അനുവാദം കൊടുത്തപ്പോ അത് വല്ലാത്ത മാനസികമായ ഒരു ടെൻഷനായി മാറി. യുദ്ധം പോ യുദ്ധം ചെയ്യാൻ അനിവാര്യമായപ്പോ അവര് ആ യുദ്ധത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാനുള്ള ചില ശ്രമങ്ങൾ, പല കാരണങ്ങളും പറഞ്ഞു, ദുനിയാവിന്റെ പല കാരണങ്ങളും, വീട്ടിൽ ആളില്ല, മറ്റു പല പ്രശ്നങ്ങളും പറഞ്ഞ് അത് യുദ്ധത്തിന് പോകുന്നത് ഒരു അസഹ്യമായി തോന്നിയപ്പോഴാണ് ഈ ആയത്ത് ഇറങ്ങിയത് എന്ന് ഇതിന്റെ പശ്ചാത്തലമായി പല മുഫസ്സിറുകളും രേഖപ്പെടുത്തിയതായി കാണാവുന്നതാണ്. കാരണം ആദ്യം അവർ പറഞ്ഞു ഞങ്ങൾ യുദ്ധം ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ്, അതിനൊരു സന്ദർഭം ഞങ്ങൾക്ക് ഇങ്ങോട്ട് വന്നാൽ മതി എന്ന് അവർ നാവ് കൊണ്ട് പറഞ്ഞു. അവസരം വന്നപ്പോ, അള്ളാഹുവിന്റെ കൽപ്പന വന്നപ്പോ അതവർ ചെയ്യാൻ തയ്യാറായില്ല. അവർക്കുള്ള ശക്തമായിരിക്കുന്ന താക്കീതാണ്. അവർക്ക് മാത്രമല്ല എല്ലാ ആളുകൾക്കും ഏ ഏത് സന്ദർഭങ്ങളിലും ഏറെ ഗൗരവമായ ഒരു പൊതു തത്വമാണ് ഈ ആയത്തുകളിലൂടെ ഉണ്ടായിട്ടുള്ളത്. വാഗ്ദാനങ്ങളായി നമ്മൾ പലതും പറയും, പല വാഗ്ദാനങ്ങളും നൽകും. അതല്ലെങ്കിൽ പിന്നെ സത്യം ചെയ്തുകൊണ്ട് പല കാര്യങ്ങളും പറയും. അള്ളാഹുവിനെ തന്നെയാണ് സത്യം, ഞാനത് ചെയ്യാം, ഇത് ചെയ്യാം, അങ്ങനെ ചെയ്യാം എന്നൊക്കെ പറയും. ഏ സത്യം മുഖേനയോ ചില ആളുകൾ നേർച്ചാരൂപത്തിൽ പറയും.
ഏ അത് ചെയ്യ പിന്നെ നേർച്ചയാക്കിയിട്ട് പറയുന്ന കാര്യങ്ങൾ, അങ്ങനെ നേർച്ചാ രൂപത്തിലോ എങ്ങനെയാകട്ടെ ഒരു കാര്യം, നല്ല ഒരു കാര്യം ചെയ്യാമെന്ന് തൻ്റെ നാവ് കൊണ്ട് താൻ പറഞ്ഞാൽ അത് പ്രവൃത്തിയിൽ വരുത്തുക എന്നത് എല്ലാ ആളുകളുടെയും കടമയാണ് എന്നും, ചെയ്യുവാൻ തയ്യാറില്ലാത്ത, അങ്ങനെ ആഗ്രഹിക്കാത്ത ഒരു കാര്യം ചെയ്തു കൊള്ളാമെന്ന് പറയുക അത് അള്ളാഹുവിൻ്റെ അടുക്കൽ വലിയ ദേഷ്യത്തിന്, അള്ളാഹുവിൻ്റെ ക്രോധത്തിന് കാര്യം പിന്നെ കാരണമായ ഒരു കാര്യവുമാണ്, കുറ്റവുമാണ് എന്ന മഹനീയമായ തത്വമാണ്, ഒരു പൊതു തത്വമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അതോടൊപ്പം നാം അറിയുക, ഏ ഒരു ഒരാള് വിവരമില്ലാത്ത കാരണം കൊണ്ട് ഒരു കാര്യം പറഞ്ഞു, ഏ അത് നല്ലതാണെന്ന് വിചാരിച്ചിട്ടാ പറഞ്ഞത്. ഉദാഹരണം പറയാം, പിന്നെ വിവരമില്ലാത്ത കാലത്ത് നമ്മൾ പല നേർച്ചകളും നേർന്നിട്ടുണ്ടാകും. മൊഹിദ്ദീൻ ഷേഖിന് ഞാൻ അത് ചെയ്യാം, അല്ല ബദരീങ്ങളാണ്ടിന് ഇത്ര കൊടുക്കാം, ഇന്ന ജാറത്തിൽ പോകാം, ഇന്ന കുട്ടികളെ ഇന്ന ജാറത്തിൽ കൊണ്ടുപോകാം, കുടിയൊയ്യാം, അവിടെ ജാറം മൂടാം, അങ്ങനെ പല തെറ്റായ കാര്യങ്ങളും നമ്മൾ പറഞ്ഞിട്ടുണ്ടാകും. അതും യഥാർത്ഥത്തിൽ ഒരു പറച്ചിൽ തന്നെ ആണല്ലോ, അല്ലേ? ചെയ്യാൻ കഴിഞ്ഞു, പിന്നീട് ആ കാര്യം ചെയ്യാൻ കഴിഞ്ഞു, അത് ചെയ്യേണ്ടതുണ്ടോ? പറഞ്ഞതല്ലേ, എങ്ങനെ ചെയ്യാതിരിക്കുക? അള്ളാഹു പറഞ്ഞിട്ടുണ്ടല്ലോ, ഏ ചെയ്യാൻ കഴിയുന്നത് മാത്രമേ പറയാവൂ, ഏ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യണം എന്ന് അള്ളാഹു പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് കരുതി ഈ തെറ്റായ കാര്യം ചെയ്യാൻ പറ്റുമോ? ശിർക്കായ കാര്യം ചെയ്യാൻ പറ്റുമോ? അത് ചെയ്യാൻ പറ്റില്ല. എന്തുകൊണ്ട്? അത് അള്ളാഹു വെറുക്കപ്പെട്ട കാര്യമാണ്. അപ്പോൾ ഇവിടെ ഒരു കാര്യം പറഞ്ഞാൽ അത് ചെയ്യണം എന്ന് അള്ളാഹു തആല പറഞ്ഞിട്ടുള്ളത് നല്ല കാര്യങ്ങളാണ്, നല്ല കാര്യങ്ങളാണ്. അള്ളാഹു വെറുക്കാത്ത നല്ല ഒരു കാര്യം ഞാൻ ചെയ്യാം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ചെയ്യുക എന്നത് നിർബന്ധമാണ്. ഏതെങ്കിലും ഹറാമുകളോ ഷിർക്കുകളോ ബിദ്അത്തുകളോ ഞാൻ ചെയ്യാം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ ആ പറഞ്ഞ വാഗ്ദാനം നിറവേറ്റേണ്ടതില്ല. അവൻ പക്ഷാതപിച്ച് മടങ്ങുകയും ആ ചെയ്തു പോയ തെറ്റുകളിൽ നിന്ന് റഹ്മാനായ റബ്ബിനോട് പക്ഷാതപിച്ച് ഇസ്തിഗ്ഫാർ ചെയ്ത് തൗബ ചെയ്ത് മടങ്ങുകയുമാണ് വേണ്ടത് എന്ന് എന്ന ഒരു പൊതു ചിന്ത ഈ ആയത്തുകളിൽ നിന്ന് നാം സ്വീകരിക്കേണ്ടതുണ്ട്. പഠിക്കുക, മനസ്സിലാക്കുക. അള്ളാഹു അതിന് നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വസല്ലല്ലാഹു വസല്ലമ വബാരിക അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.